വിശദമായ വാർത്തയിലേക്ക്. വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാല ക്യാമ്പസിലെ സിദ്ധാർത്ഥന്റെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് കൊല്ലങ്കോട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി.
എസ്എഫ്ഐയുടെ ഗുണ്ടകൾ ചേർന്ന് തൂക്കിക്കൊന്നിട്ട്.
മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി.
അടിമകളാണ്. പോലീസെല്ലാം അടിമകളാണ്. സിപിഎമ്മിൻ അടിമകളാണ്. തെരുവിലിറങ്ങൂ നാട്ടാരെ. തെരുവിലിറങ്ങൂ നാട്ടാരെ. പ്രതിഷേധിക്കുക, പ്രതികരിക്കുക.
തുടർന്ന് നടത്തിയ പ്രതിഷേധ ധർണ DCC secretary KG Eldho ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഭരണ പാർട്ടിയുടെ സിപിഎമ്മിന്റെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള എസ്എഫ്ഐ ആണ് ഇതിന്റെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. എസ്എഫ്ഐയുടെ യൂണിറ്റ് സെക്രട്ടറി അടക്കം കോളേജ് യൂണിയന്റെ പ്രസിഡന്റ് അടക്കം എല്ലാവരും ഇന്ന് ജയിലിലേക്ക് മാറ്റപ്പെട്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ 3 ദിവസക്കാലമായിട്ട് യാതൊരു ആഹാരവും ആ കുട്ടിക്ക് കൊടുത്തിട്ടില്ല. എത്ര വേദന നൽകുന്ന, എത്ര വേദനിപ്പിക്കുന്ന ഒരു സംഗതിയാണ്. 3 ദിവസമായിട്ട് ആഹാരം കൊടുക്കാതെ ക്രൂരമായിട്ട് ആൾക്കൂട്ട വിചാരണ നടത്തി. നോർത്ത് ഇന്ത്യയിലൊക്കെ നടക്കുന്ന രൂപത്തിലുള്ള കൊലപാതകങ്ങൾ, വിദ്യാർത്ഥികൾ ചുറ്റും ചേർന്ന് നിന്നുകൊണ്ട് വിവസ്ത്രനാക്കി നിർത്തി അവിടെ വലിയ വിചാരണ നടത്തി അവനെ മൃഗീയമായിട്ട് ആക്രമിച്ച് കൊല ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. എവിടെയാണ് ഉണ്ടായത്? കേരളത്തിൽ വയനാട്ടിലാണ് ഉണ്ടായത്. ആരാണ് ചെയ്തത്? ഈ കേരളത്തിലെ സിപിഎമ്മിന്റെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള എസ്എഫ്ഐ ആണിത് ചെയ്തത്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ ഗുരുവായൂരപ്പൻ അധ്യക്ഷനായി. കെപിസിസി മെമ്പർ സജേഷ് ചന്ദ്രൻ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി വിഷ്ണു, മണ്ഡലം ഭാരവാഹികൾ എന്നിവർ പ്രസംഗിച്ചു.